എങ്ങനെയാണ് നാട്ടുകാർ പ്രതിഷേധത്തിലാണല്ലോ. എന്താണ് നാട്ടുകാരുടെ ആവശ്യങ്ങൾ? എത്രത്തോളം ആവശ്യങ്ങൾ പരിഗണിക്കുന്ന രീതിയിലാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്?
കഴിഞ്ഞ 5 ദിവസമായി കടുവ ഈ ജനവാസ മേഖലയിലാണുള്ളത്. ഇവിടെ 2 വളർത്തുമൃഗങ്ങളെ ഇതുവരെ കൊന്നു തിന്നു. തന്നെയുമല്ല, ഇവിടെ കാപ്പി, കുരുമുളക്, അടയ്ക്ക ഒക്കെ വിളവെടുപ്പ് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആൾക്കാർക്കൊന്നും പറമ്പിൽ പോയി ഈ വിളവെടുപ്പ് നടത്താനോ കാർഷിക മേഖലയിലോ കൃഷിയിടത്തിലോ ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. ഈ മേഖലയിലെ സ്കൂളുകളിലേക്കുള്ള ചെറിയ കുട്ടികളൊന്നും സ്കൂളുകളിൽ പോകുന്നില്ല. അംഗനവാടികൾ തുറന്നു പ്രവർത്തിക്കുന്നില്ല. രാവിലെ ക്ഷീരമേഖലയിലെ പാല് കൊണ്ടുവന്ന് സൊസൈറ്റിയിൽ കൊടുക്കേണ്ട ആൾക്കാരെ ഒന്നും പാല് കറന്ന് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. റബ്ബർ വെട്ടേണ്ട ആൾക്കാർക്ക് അത് നടക്കുന്നില്ല. ഈ മേഖല ആകെ സ്തംഭിച്ച് വലിയ ഭീതിയിലാണുള്ളത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ അവർ കൂട് വെച്ചു. കൂട് വെച്ചിട്ടും കയറാത്ത സാഹചര്യത്തിൽ ഇന്നലെ ഞങ്ങൾ ഇപ്പൊ ചെതലയം, അതായത് പുൽപ്പള്ളിയിലുള്ള ചെതലയം റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അതിന്റെ ഫലമായിട്ട് തീരുമാനമാകാതെ വന്നപ്പോൾ ഞങ്ങൾ റേഞ്ചറുടെ ക്യാബിനിൽ കുത്തിയിരുന്ന് ഞങ്ങൾ അതിന് തീരുമാനമായിട്ടാണ് പിരിഞ്ഞു പോരുന്നത്. വനം വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ CCF-ഉം അതുപോലെ തന്നെ ജില്ലാ ഫോറസ്റ്റ് ഓഫീസറും ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഓർഡർ ഇറങ്ങുകയും അതിനെ വെടിവെക്കാൻ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നില്ല. കാരണം അരുൺ സക്കറിയ വന്നിട്ട് ഇന്ന് ക്ഷീണിതനാണ് എന്ന് പറഞ്ഞ് ഇന്ന് ഈ പ്രദേശത്തേക്ക് വന്നിട്ടില്ല. ഏകദേശം 4 മണിയോടുകൂടി ഇവിടെ എത്തുമെന്ന് പറഞ്ഞ് ജനങ്ങളും അതുപോലെയുള്ള RRT അംഗങ്ങളും ഇവിടെ കാത്തു നിന്നെങ്കിലും ഇന്ന് ഡോക്ടറുടെ സാന്നിധ്യം ഇവിടെ എത്തിയിട്ടില്ല. ഇന്നലെ രാത്രിയും കടുവ ഈ ജനവാസ മേഖലയിൽ ഉണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും അടിയന്തരമായിട്ട് ഇതിനെ പിടിച്ചു നീക്കിയിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് വലിയ ഭീഷണിയാണ്. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ ഇവിടെയുള്ള കടകളൊക്കെ ഒരു 6 മണിയോടുകൂടി അടച്ചു പോകുന്നു. അതുപോലെ തന്നെ തൊഴിലുറപ്പ് മേഖലയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് അതിന് പോകാൻ പറ്റുന്നില്ല. തൊഴിലുറപ്പ് ജോലികളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് എത്രയും അടിയന്തരമായിട്ട് ഇതിനെ പിടിച്ചേ പറ്റൂ. അതിന് പിടിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ജനങ്ങളെ ഏൽപ്പിച്ചാൽ, ഇനി ഇവർക്ക് പറ്റുന്നില്ല എങ്കിൽ ജനങ്ങളെ ഏൽപ്പിച്ചാൽ 24 മണിക്കൂറിനകം ജനങ്ങൾക്ക് പിടിക്കാൻ പറ്റും. പക്ഷേ അവർ വന്ന് ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിന് കാര്യക്ഷമമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നില്ല. അവരുടെ പെട്രോളിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ ഇപ്പോഴും വലിയ ഭീതിയിലാണ് ഇവിടെ.
വനംവകുപ്പ് മന്ത്രിയുടെ ഉറപ്പ് ഉണ്ടായിരുന്നല്ലോ ഇത് സംബന്ധിച്ച്. എന്തായി ആ കാര്യങ്ങൾ എത്രത്തോളം എത്തിയിട്ടുണ്ട്?
വനം വകുപ്പ് മന്ത്രി ഉറപ്പ് നൽകി. കാരണം ആ കടുവ കൂട്ടിൽ കയറാത്ത കടുവയാണെങ്കിൽ, ഞങ്ങളുടെ സംശയം എന്ന് പറയുന്നത് ഇത് കേരളത്തിലെ കടുവയല്ല, ഇവരുടെ സ്ഥിതിവിവര കണക്കനുസരിച്ച് കേരളത്തിലെ കടുവയല്ല എങ്കിൽ അത് കർണാടക ഈ എവിടെയെങ്കിലും പിടിച്ച് കൂട്ടിൽ കയറ്റി പിടിച്ച കടുവയെ ബോർഡറിൽ എവിടെയെങ്കിലും തുറന്നു വിട്ട കടുവയാകാനാണ് സാധ്യത. അങ്ങനെയുണ്ടെങ്കിൽ ഒരിക്കലും അത് മറ്റൊരു കൂട്ടിൽ ഇനി കയറില്ല. അപ്പൊ ആ ഒരു സാഹചര്യം വിലയിരുത്തിക്കൊണ്ടാണ് ഇതിനെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള സംവിധാനത്തിലേക്ക് വന്നത്. വനം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും വനം വകുപ്പ് മന്ത്രിയും ഇന്നലെ ഉറപ്പ് നൽകിയതാണ്, CCFന് നിർദ്ദേശം നൽകിയതാണ്. അവർ യോഗം ചേർന്ന ശേഷം ഇന്ന് ഒരു ഓർഡർ എന്ന നിലയിൽ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഡോക്ടർ അരുൺ സക്കറിയായുടെ എന്തോ ഒരു സാങ്കേതിക ബുദ്ധിമുട്ടാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നതാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.